രാവിലെ വന്ന് പള്ളിയിൽ കെട്ടുകയും വൈകിട്ട് പോയി അമ്പലത്തിൽ കെട്ടുകയും ചെയ്യുമ്പോൾ എന്ത് പ്രാധാന്യമാണ് ഒന്നാം കൽപ്പനയ്ക്കുള്ളത് എന്നുള്ളൊരു ചോദ്യം കൂടി വരും.
അല്ല അച്ഛാ, അത് ഇപ്പൊ ഇത് ഈ പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയ ഭയങ്കര ആഘോഷമാക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഭയങ്കര വൈറലുമാ, ഒത്തിരി പേരുടെ കാര്യം നടക്കുന്നുണ്ട്. രാവിലെ അമ്പലത്തിലെ ഹിന്ദു ആചാരത്തിൽ നടക്കുന്നു, ഉച്ച കഴിഞ്ഞാൽ പള്ളി നടക്കുന്നു. അപ്പൊ ഇത് കാണുമ്പം തന്നെ ബാക്കിയുള്ളവർക്കും ഒരു ചിന്ത വരും, ഓക്കെ സഭയൊക്കെ ഇത് അനുവദിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ പോണത്? അപ്പം ഇതെന്താ ശരിക്കും സഭ അനുവദിക്കുന്നതാണോ? സഭയുടെ നിലപാട് എന്താ ഇതിനകത്ത്?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ ഒരു പ്രായോഗികത തലത്തിൽ ഞാൻ പറയുന്നത്, ഒരു പ്രായോഗികത എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ വേറൊരു മാർഗ്ഗമില്ലാതെ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ചില അനുവാദങ്ങൾ കൊടുക്കാനായിട്ട് സഭ നിർബന്ധിതമാകുന്നത്, തയ്യാറാവുകയല്ല, നിർബന്ധിതമാകുന്നത്. ഇപ്പോൾ ഒരാൾ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം ചെയ്തു രജിസ്റ്റർ MARRIAGE ചെയ്ത് കഴിയുമ്പോൾ വേറൊരു മാർഗ്ഗമില്ല. അപ്പം അങ്ങനെയുള്ള മാർഗ്ഗമില്ലാതെ വരുമ്പോൾ ഒരു ആശീർവാദം കൊടുക്കാനായിട്ട് സഭ അനുവാദം കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊരു സ്കാൻഡലാകുമെന്നുള്ള ഉറപ്പ് തീർച്ചയായിട്ടും ഉണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാവിലെ ഹൈന്ദവ ആചാരത്തിൽ നടക്കുന്ന ഈ അമ്പലത്തിലെ പ്രക്രിയകളൊന്നും സഭ അനുവദിച്ചേക്കുന്നതല്ല, അവരവരുടെ പേഴ്സണൽ ചോയ്സിൽ ചെയ്യുന്നതാണ്.
അനുവദിക്കുന്നതല്ല. അതെ, തീർച്ചയായിട്ടും.
ചിലപ്പോൾ പക്ഷേ ഈ സോഷ്യൽ മീഡിയ കൂടെ പോകുമ്പം ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. ആ ഒരു രീതി ഇപ്പം ഞാൻ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ ചോദിച്ചു, ഈ സഭ ഇതൊക്കെ അനുവദിച്ചല്ലേ? അങ്ങനെ ഒരു രീതിയും ചിന്തകളും.
നമ്മൾ കഴിഞ്ഞ ഇടക്ക് ഈ നടി അമല പോളിൻ്റെ കാര്യത്തിൽ വളരെ കാര്യമായിട്ടുള്ള വിവാദം ഉണ്ടായി. കാരണം സഭയ്ക്ക് അത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല. കാരണം അയാളുടെ ആത്മീയമായ ഒരു ഉന്നതി എന്നത് സഭയുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അയാൾക്കൊരു ആശീർവാദം കൊടുക്കാനായിട്ടുള്ള അനുവാദം തീർച്ചയായിട്ടും സഭ നൽകുന്നുണ്ട്. പക്ഷേ അപ്പോഴും മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ വിവാഹം ചെയ്യണമെന്ന് സഭ ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. അത് അയാളുടെ പേഴ്സണൽ ചോയ്സാണ്. അയാൾ പേഴ്സണലായിട്ടുള്ള ഒരു തീരുമാനം എടുത്തു. ആ തീരുമാനത്തിനനുസരിച്ച് സിവിലായിട്ടൊരു രജിസ്റ്ററിൽ ഒപ്പുവെച്ചു. ആ ഒപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് വന്നിട്ട് പള്ളിയിൽ വന്ന് ആശീർവാദം മേടിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു വിവാദമാകുമെന്നും മറ്റുള്ളവർക്ക് അത് ഉതപ്പാകുമെന്നുള്ള ബോധ്യമുണ്ട്. എന്നിരുന്നാലും തീർച്ചയായിട്ടും അത് അനുവദിക്കാതെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് ചെയ്തു പോകുന്നത്.